ഞാന് ഒരുപാട് വർഷങ്ങളായി, രണ്ടായിരം മുതൽക്കേ ഇവിടെ കോവിഡ് സമയത്ത് ഇടാൻ പറ്റിയില്ല. അല്ലാതെ തുടർച്ചയായിട്ട് പത്തിരുപത്തിനാല് വർഷത്തിൽ കൂടുതലായി. പിന്നെ കുഞ്ഞിലെ വിവാഹ ശേഷമാണ്, രണ്ടായിരത്തിന് ശേഷം കുഞ്ഞിലെ അമ്മയോടൊപ്പം പൊങ്കാല ഇടാൻ വരുമായിരുന്നു.
ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ആഗ്രഹം നടന്നിട്ടുണ്ടോ അമ്മേനെ എന്തെങ്കിലും?
ഉറപ്പായിട്ടും മനസ്സർപ്പിച്ച് നമ്മൾ ഉള്ളുരുകി പ്രാർത്ഥിച്ച് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്.
ഇത്രയും ജനങ്ങളെ ഇത്രയും ക്ഷേത്ര പരിസരമൊക്കെ കണ്ടിട്ട് എന്താണ്?
എന്താന്ന് വെച്ചാൽ നമ്മുടെ അനന്തപുരിയിലെ ആ, ദേശീയ ഉത്സവം തന്നെയാണ് ആറ്റുകാലമ്മയുടെ പൊങ്കാല ദിവസം.
പ്രത്യേകിച്ച് സ്ത്രീകളുടെ ശബരിമല.
അതെ,
ഇന്നത്തെ ദിവസം സ്ത്രീകൾക്ക് പ്രാധാന്യം.
സ്ത്രീകൾക്ക് പ്രാധാന്യം. ആദി പരാശക്തിയുടെ ശക്തി പ്രവാഹം ആ, എല്ലാ ദിക്കിലും നമ്മളിലെല്ലാം നാരീ ശക്തി പ്രവഹിക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം.